വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികളെ കൊണ്ടുപോകും പോലെ മെഡിറ്ററേനിയൻ തീരത്തെ ബീച്ചിനരികിൽ ഒരു സംഘം യുവ ക്രൈസ്തവർ ആയുധധാരികളായ തീവ്രവാദികൾക്കൊപ്പം വരി വരിയായി നടന്നു നീങ്ങുന്നു. ഓറഞ്ച് വസ്ത്രങ്ങൾ ധരിച്ച് പിന്നിൽ കൈകൾ ബന്ധിക്കപ്പെട്ട നിലയിൽ 21 പേർ, കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മൂടിക്കെട്ടിയ കുറെ പേർക്കൊപ്പം കടൽ തീരത്തുകൂടി ചുവടുവെക്കുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ യാത്രയ്ക്ക് വിരാമം കുറിച്ച് ക്രൈസ്തവരെ മുട്ടുകുത്തി നിർത്തിച്ച ശേഷം ഓരോ ക്രൈസ്തവരുടെയും പിന്നിലായി ഓരോ തീവ്രവാദികൾ നിലയുറപ്പിച്ചു. തീവ്രവാദികളിൽ പ്രത്യേക വേഷം ധരിച്ച നേതാവ് എന്ന് തോന്നിക്കുന്ന വ്യക്തി ഉറക്കെ പ്രഖ്യാപിച്ചു, റോം കീഴടക്കുവോളം ഞങ്ങൾ പോരാട്ടം തുടരും. കുരിശിന്റെ അനുയായികളുടെ രക്തം ഇനിയും ഞങ്ങൾ ഒഴുക്കും. പക്ഷേ തീവ്രവാദികളുടെ അടുത്ത നടപടി എന്തെന്നും മരണത്തിന് കീഴടങ്ങാൻ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും വ്യക്തമായി അറിയാമായിരുന്ന 21 യുവ ക്രൈസ്തവരുടെ മുഖങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആരും അതിശയിച്ചു പോകും. പരിഭ്രാന്തിയുടെയോ ഭയത്തിന്റെയോ പരാതിയുടെയോ വിദ്വേഷത്തിന്റെയോ ഒരംശം പോലും ആ മുഖങ്ങളിൽ കാണുന്നില്ല. അവരുടെ കണ്ണുകളിൽ നിഴലിക്കുന്നത് സമാധാനവും സന്തോഷവും പ്രത്യാശയും ശാന്തതയും ക്ഷമയും മാത്രം. ക്രിസ്തുമതം ഉപേക്ഷിക്കാനുള്ള അവസാന അവസരവും തള്ളിക്കൊണ്ട് അവർ യേശുനാമം ഉരുവിട്ടു. വൈകിയില്ല, കൊലക്കത്തി അവരുടെ കഴുത്തിൽ വയ്ക്കപ്പെട്ടു. കഴുത്തറക്കപ്പെട്ട് അവർ തങ്ങളുടെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ISIL 2015 ഫെബ്രുവരി 15-ന് പുറത്തുവിട്ട 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലെ രംഗങ്ങളായിരുന്നു ഇവ. ഈജിപ്ഷ്യൻ കോപ്റ്റിക് ക്രൈസ്തവരായിരുന്ന 20 പേരും ഒരു ഘാന സ്വദേശിയുമായിരുന്നു കൊല്ലപ്പെട്ടവർ. 20 കോപ്റ്റിക് ക്രൈസ്തവരുടെ വിശ്വാസം കണ്ട് അവരുടെ ദൈവം തന്റെയും ദൈവമാണ് എന്ന് ഏറ്റുപറഞ്ഞ് ഘാന സ്വദേശി സ്വയം മരണത്തിന് സമർപ്പിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 21 പേരെയും ഈജിപ്ഷ്യൻ കോപ്റ്റിക് സഭ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുകയും അവരുടെ നാമധേയത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പയും അവരുടെ രക്തസാക്ഷിത്വത്തെ ആദരിച്ച് പരാമർശം നടത്തിയിരുന്നു. മരിച്ച് 7 വർഷം പിന്നിടുമ്പോൾ ആ രക്തസാക്ഷികളുടെ സ്ഥൈര്യവും ധൈര്യവും ആഗോള ക്രൈസ്തവരെ ഇന്നും വിശ്വാസത്തിൽ ഉജ്ജ്വലിപ്പിക്കുകയാണ്.